എന്നാൽ പിന്നെ ഇന്ന് നല്ലൊരു കാന്താരി ചമ്മന്തി ചേന പുഴുങ്ങിയതും ആകട്ടെ അല്ലേ. അതും വെറും ചേനയല്ല, നമ്മുടെ ഗജേന്ദ്ര ചേന. അപ്പം ഇന്നലെ നമ്മൾ തൂക്കമൊക്കെ എടുത്ത് നോക്കിയില്ലായിരുന്നു, 8.5 കിലോ ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു 40% ഭാഗത്തോളം നമ്മളെന്നാൽ ഇന്ന് പുഴുങ്ങാനായിട്ട് എടുക്കാം. അപ്പം ഞാൻ രാവിലെ ചേട്ടായോട് പറഞ്ഞു, ചേട്ടാ എനിക്കതൊന്ന് മുറിച്ച് തരാമോ എന്ന് ചോദിച്ചു. അപ്പം ചേട്ടാ അത് മുറിച്ച് തരുന്ന ഭാഗമൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പടപടാന്ന് നമ്മൾ ഇത് ചെയ്യുന്ന ഉടനെ ഇങ്ങനെ കട്ടിയൊന്നുമില്ലേ, നല്ല നൈസായിട്ട് ചെത്താനും ഒക്കെ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വീഡിയോയിൽ ഒരുപാട് വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഗജേന്ദ്ര ചേനയുടെ വിത്ത് തരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊത്തിരി താമസിച്ചായിരുന്നു ചേന നട്ടത്. അതുകൊണ്ട് വിളവൊന്നും ആയിട്ടില്ല. ഒരു പകുതി മുക്കാൽ പരുവമൊക്കെ ആയതേ ഉള്ളൂ. ആ സമയത്താണ് നമ്മൾ വിളവെടുത്തത്. കാരണം അതിലെ കൂടെ ഹിറ്റാച്ചി കയറി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് നമ്മളവിടെ അത് പോകും. അപ്പോൾ അതിന് മുമ്പ് ചേട്ടായി പറഞ്ഞു അത് പറിച്ചെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറിച്ചെടുത്തതാണ്. അപ്പോൾ ചേന നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഇന്നലെ ഒരു നാടൻ ചേനയുണ്ടായിരുന്നു. അതൊരു 1.5 കിലോയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് തോന്നുന്നു. അതിൻ്റെ അകത്തുനിന്ന് പകുതി എടുത്തിട്ടാണ് നമ്മൾ ഇന്നലെ കറി വെച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വേവ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗജേന്ദ്ര ചേനയ്ക്കും നാടൻ ചേനയ്ക്കും ഒരേപോലെയാണോ വേവെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടിനും ഒരേപോലെ വേവ് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നാടൻ ചേന ഇച്ചിരി കൂടെ വെന്ത്. അപ്പം രണ്ടിൻ്റെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നാടൻ ചേന വെച്ചത് വെള്ളം ഒഴിച്ച് വേവിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ നമ്മൾ ഗജേന്ദ്ര ചേന വേറൊരു രീതിയിലാണ് നമ്മൾ ഇത് പുഴുങ്ങുന്നത്. അപ്പോൾ അത് കാണാം ഇപ്പോൾ വീഡിയോയ്ക്കകത്ത്. അപ്പോൾ നമ്മുടെ ഗജേന്ദ്ര ചേന ഭയങ്കര കട്ടിയൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഇങ്ങനെ എനിക്ക് തോന്നുന്നു പറിച്ച ഉടനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും ചെത്താനും മുറിക്കാനും ഒക്കെ എളുപ്പമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈ ഭയങ്കരമായിട്ട് ചൊറിയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചേന ചെത്തിയിട്ട് കൈ ചൊറിഞ്ഞതേ ഇല്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, എനിക്കിടയ്ക്ക് ആരോ ഒരാൾ, ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, ഞാൻ ഒത്തിരി ഓർത്ത് നോക്കി, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ആരോ ഒരു ചേച്ചി പറഞ്ഞു തന്നതാണ്, ഈ ചേന നമ്മൾ ചെത്തി കഴിയുമ്പോഴേക്കും ഈ പൈപ്പിൻ്റെ അടിയിലേക്ക് വെച്ച്, അതായത് നമ്മൾ ഇത് കഷ്ണങ്ങളാക്കി കൈയിട്ട് ഇളക്കി കഴുകാതെ നമ്മളിത് ചെത്തിയിട്ട് ഉടനെ തന്നെ പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് വെച്ചിട്ട് ഈ ഇത് കഴുകി കൊടുക്കുക. അപ്പം നമ്മുടെ കൈ വെള്ളയല്ലല്ലോ ചൊറിയുന്നത്, നമ്മളുടെ ഈ കൈയുടെ ഈ തൊലി, കറുത്ത തൊലി, കറുത്ത തൊലി മീൻസ് ഞാൻ കറുത്തതായതുകൊണ്ട് കറുത്ത തൊലി. അപ്പോൾ ഈ കറുത്ത തൊലിയുടെ ആ ഭാഗത്താണല്ലോ ഇതിൻ്റെ വെള്ളം കൊള്ളുമ്പോഴത്തേനും നമുക്ക് ചൊറിയുന്നത്. കൈയുടെ വെള്ള ചൊറിയാറില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ കഴുകിയെടുത്താൽ ഒരു പരിധി വരെ നമ്മുടെ കൈ ചൊറിയുന്നത് ഒഴിവാക്കാം. എനിക്ക് കൈ തുള്ളി പോലും ചൊറിഞ്ഞില്ല കേട്ടോ. ഞാനങ്ങനെ പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ച് കഴുകിയെടുത്ത് മുറിച്ചാണ് ഉപയോഗിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ചേന പുഴുങ്ങിയത് ഞാൻ ആദ്യം നമ്മുടെ വീട്ടിലൊക്കെ ആദ്യം ചേന പുഴുങ്ങുന്നത് ഇങ്ങനെ നമ്മൾ വെള്ളത്തിലിട്ടത് മുറിച്ച് വെള്ളത്തിലിട്ട് പുഴുങ്ങി കപ്പ പുഴുങ്ങുന്നത് പോലെ ഇത് ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെ എന്തായാലും കറിയോ അല്ലെങ്കിൽ മുളക് ചമ്മന്തിയോ ഒക്കെ കൂട്ടിയാണ് കഴിച്ചിട്ടുള്ളത്. പക്ഷെ പണ്ട് കഴിഞ്ഞ ദിവസം ഓണത്തിന് ചേട്ടനും ചേട്ടത്തിയൊക്കെ വന്നപ്പോൾ കണ്ടില്ലായിരുന്നോ? അപ്പോൾ ചേട്ടത്തി പ്രസവത്തിന് ആശുപത്രിയിലായിരുന്നപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. അപ്പം ചേട്ടത്തിയുടെ അമ്മ ഒരു പ്രാവശ്യം വീട്ടിൽ നിന്ന് ചേന പുഴുങ്ങിക്കൊണ്ടുവന്നു. അപ്പം നല്ല ടേസ്റ്റുള്ള ചേന, അതായത് ചേന ആവിക്ക് പുഴുങ്ങിയിട്ട് അതിനകത്ത് തേങ്ങയൊക്കെ നന്നായിട്ട് ചേർത്ത് അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കഴിക്കുന്നത്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, ഇതെങ്ങനെ അമ്മ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഇതിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ആവിക്ക് വെച്ച് പുഴുങ്ങി ഉപ്പ് പിന്നെ തേങ്ങ ഇട്ട് പുഴുങ്ങിയെടുത്തു. അത് കഴിഞ്ഞ് പുഴുങ്ങി വേവായപ്പോഴത്തേനും ഉപ്പും കൂടെ ഇട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് കുടഞ്ഞ് അങ്ങനെയൊക്കെയാണ് എടുത്തത്. അപ്പോൾ എന്തായാലും നമ്മളതിൻ്റെ കൂടെ തന്നെ കാന്താരി ചമ്മന്തി, നമുക്ക് കാന്താരി ഇവിടെ 3-4 ടൈപ്പ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ജിനുവിനെ വിളിച്ചുകൊണ്ട്, ജിനുവാണ് നമ്മുടെ ക്യാമറാമാൻ. ഇന്നലെ അതുല്യാമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് ക്യാമറയൊക്കെ കൈകാര്യം ചെയ്യുന്നതെന്ന്. ജിനു ഇവിടെ ഉള്ളത് കൊണ്ട് ജിനുവാണ് ക്യാമറ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. താമസിയാതെ തന്നെ ജിനു ജോലിക്ക് പോകും കേട്ടോ. അതൊക്കെ പിന്നീട് പറയാം. ജോലി കാര്യങ്ങളെല്ലാം ഏകദേശം റെഡിയായിരിക്കുന്നു. പുറത്തോട്ടല്ല, നമ്മളുടെ പ്രാക്ടിക്കൽ കഴിഞ്ഞില്ലല്ലോ, അതിനു വേണ്ടിയുള്ള ഭാഗമാണേ. അപ്പോൾ നമ്മൾ പോയി കാന്താരി, കുഞ്ഞു കാന്താരിയെല്ലാം പറിച്ചുകൊണ്ട് വന്നു. എന്നാൽ നമുക്കിനി ഒരു കാന്താരി ചമ്മന്തി ഇടിക്കാമെന്ന് ഓർത്തോണ്ടേ. അപ്പോൾ നമ്മൾ ഉള്ളി ആദ്യം പൊളിച്ചെടുത്ത് വെച്ചായിരുന്നു, അത് കഴുകിയെടുത്ത് വെച്ചു. പിന്നെ പുറകെ പോയി കാന്താരി പറിച്ചുകൊണ്ട് വന്നു. കാന്താരി എല്ലാം റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് ഒത്തിരി പേര് നമ്മളിങ്ങനെ മുളക് പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ ഇടുമ്പം വെളുത്തുള്ളിയൊക്കെ വെച്ചാൽ നല്ലതാണെന്ന് പറയും. പക്ഷേ എനിക്കെന്തോ ഇങ്ങനെ കഴിക്കുന്നതാണ്, നേരത്തെ തൊട്ടേ ഇങ്ങനെ തന്നെയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. ഇതിനോടാണ് ഒരു താല്പര്യം. ഇടയ്ക്ക് പക്ഷേ എനിക്ക് വെളുത്തുള്ളിയൊക്കെ വെച്ച് ഞാൻ ഒരു പ്രാവശ്യം ഡെക്കറേഷനൊക്കെ വേണ്ടി വെച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ അത് ഇഷ്ടമായില്ല. ഞാൻ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ, ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്തായാലും ഞാൻ ഇച്ചിരി കല്ലുപ്പും ഇട്ട് അതിനകത്തേക്ക് കാന്താരി ഇട്ട് നല്ലപോലെ ഇടിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളിയും കൂടെ ഇട്ട് ഇങ്ങനെ ചതച്ചെടുക്കുവാണേ. അപ്പോൾ ഓരോ ഉള്ളി ഓരോ ഉള്ളിയായിട്ട് എടുത്ത് ഇങ്ങനെ ഞാൻ ആദ്യം ഒന്നിച്ചിട്ടു, അപ്പോൾ ചതയ്ക്കാൻ ഭയങ്കര പാട്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഓരോന്നോരോന്നിട്ട് നന്നായിട്ട് ചതച്ചെടുത്തു നമ്മുടെ കാന്താരി. അപ്പോൾ കാന്താരിയൊക്കെ കഴിച്ച് നമുക്ക് എല്ലാം കൂടെ കൂട്ടി നമുക്ക് അടിപൊളി ഒരു പിടി പിടിക്കണം. അപ്പോൾ എന്തായാലും അതെല്ലാം കൂടെ നമ്മൾ പാത്രത്തിലേക്കൊക്കെ കോരിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. അതോടുകൂടി നമ്മുടെ മുളകിൻ്റെ പരിപാടി തീർന്നു. പിന്നെ നമുക്ക് നമ്മളുടെ ചേനയെല്ലാം വെന്തോണ്ടിരിക്കുന്നു. അപ്പോൾ ആവി കയറ്റി, ഞാൻ പറഞ്ഞില്ലേ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് തട്ട് വെച്ചിട്ട് അതിനകത്തേക്ക് ചേനയെല്ലാം പെറുക്കി ചേന കഷ്ണങ്ങളെല്ലാം ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വെക്കുന്നത് കൊണ്ടാണ് അത്രയും ചെറുതായിട്ട് മുറിച്ചത്, സ്ലൈസ് സ്ലൈസാക്കിയത്, കുഞ്ഞു കുഞ്ഞാക്കിയത്. എന്നിട്ട് അത് നമ്മളങ്ങോട്ട് പെറുക്കി വെച്ചിട്ട് അതിനകത്തേക്ക് അതൊന്ന് അടച്ചു വെച്ചു. പിന്നെ തേങ്ങ ചിരണ്ടേണ്ട ഒരു സമയം വേണമായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ തേങ്ങ ചിരണ്ടിയെടുത്ത് ഇതിനകത്തേക്ക് തന്നെ ഇട്ട് നല്ലപോലെ ആവി കയറി നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ വെന്തോന്ന് നോക്കാം. വെന്തോന്ന് നോക്കാം. വെന്തു. ഒരെണ്ണത്തിൻ്റെ പകുതി ഞാൻ മുറിക്കാൻ നോക്കിയപ്പോൾ രണ്ടായിട്ട് അടർന്നു പോന്നു. അപ്പോൾ അതിൻ്റെ ഓരോ കഷ്ണങ്ങൾ ഞാൻ എല്ലാ കഷ്ണങ്ങളും വെന്തോന്നറിയാനായിട്ട് നോക്കിയായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാ കഷ്ണങ്ങളും നന്നായിട്ട് വെന്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഇച്ചിരി കൂടെ നൂറ് കുറവായിരുന്നു. നമ്മൾ ഇച്ചിരി പരുവം കുറഞ്ഞല്ലേ, പിഞ്ചല്ല, പിഞ്ച് കഴിഞ്ഞുള്ള പരുവത്തിലൊക്കെയല്ലേ നമ്മൾ പറിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മൾ നന്നായിട്ട് വിളഞ്ഞിട്ടൊക്കെ പറിക്കുമ്പോൾ നല്ല പൊടി പോലിരിക്കും, നൂറ് പോലിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബാക്കിയുള്ള ചേനകളൊന്നും നമ്മൾ ഉടനെ പറിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. തണ്ടൊക്കെ വീണ് ചീഞ്ഞ് പോയി കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കണം. എനിക്ക് തോന്നുന്നു ആ ഒരു നല്ലപോലെ തണ്ടൊക്കെ ചീഞ്ഞ് വിളവായിട്ടാണ് എടുക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ചേന ഒരു 12-15 കിലോ ഒക്കെ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിത് നട്ടപ്പോൾ ഇതിനകത്ത് നന്നായിട്ട് ചപ്പ് മൂടി ചാണകപ്പൊടിയിട്ട് ആണ് നട്ടത്. പിന്നെ ജെഫിനും ജെറിനും എല്ലാം കൂടെ ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചില്ലായിരുന്നു. ഒരു പ്രാവശ്യം അതിന് നന്നായിട്ട് ചുവടൊക്കെ ഇത് ചെയ്ത് ഇച്ചിരി മണ്ണ് ശകലം എങ്ങാണ്ട് കൂട്ടി കൊടുത്തെന്ന് തോന്നുന്നു. അത്രയും പണികൾ മാത്രമേ നിലവിൽ ഇതുവരെയും ചെയ്തിട്ടുള്ളൂ. ഇവിടുത്തെ മണ്ണ് ഓൾറെഡി നല്ല മണ്ണാണ്, അടിപൊളി മണ്ണാണ്. നമ്മളിനി കൃഷി ചെയ്യുമ്പോൾ ആദ്യത്തെ കൃഷികളെല്ലാം നല്ല വൻ വിജയമായിരിക്കും. കാരണം നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ള നല്ല മണ്ണിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അയ്യോ, വീഡിയോ തീർന്നു. Okay, bye.